കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊടുംചൂടിൽ സഹജീവികളുടെ ദാഹമകറ്റാൻ പെരുമ്പാവൂർ കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ തണ്ണീർക്കുടം. കൊടുംചൂടിൽ സഹജീവികളുടെ ദാഹമകറ്റാൻ പെരുമ്പാവൂർ കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ തണ്ണീർക്കുടം. തങ്ങളുടെ പ്രദേശത്തെ പക്ഷികൾക്ക് കൊടുംചൂടിൽ വെള്ളം നൽകുന്നതിന് തണ്ണീർക്കുടം പദ്ധതി ആരംഭിച്ചു. പക്ഷികളുടെ ദാഹം ശമിപ്പിക്കാനും അവയെ നിർജ്ജലീകരണത്തിൽ നിന്ന് രക്ഷിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെയാണ് സ്കൂൾ പരിസരത്തെ 20-ഓളം മരങ്ങളിൽ മൺചട്ടികൾ വിദ്യാർത്ഥികൾ തൂക്കിയിട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ തണ്ണീർക്കുടം പദ്ധതി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമുക്കറിയാം, വന്യമൃഗശല്യം ഒരുപാട് അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. സ്വാഭാവികമായും ആളുടെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമൊക്കെ ഉണ്ട്. കാരണം ഒരു ഭാഗത്ത് ആനശല്യം കൂടുമ്പോൾ എന്തിനാണ് ഈ വന്യമൃഗങ്ങളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ ഒരു ചോദ്യം ഉയരുന്ന ഒരു കാലഘട്ടം കൂടി. പക്ഷേ നമ്മളെപ്പോലെ തന്നെ ഈ നാട്ടിൽ ഭൂമിയിൽ ജീവിക്കാനുള്ള അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യമുള്ള ഒരുപാട് ആളുകൾ, ആളുകളല്ല, ഒരുപാട് മൃഗങ്ങൾ ഉൾപ്പെടെ എല്ലാം ഈ നാട്ടിലെ എല്ലാ ഈ നമ്മുടെ ഭൂമിയിലുള്ള മുഴുവൻ ജന്തുക്കൾക്കും അവർക്ക് നമ്മളെപ്പോലെ തന്നെ എല്ലാ അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അവർക്കെല്ലാമുള്ള ഈ അവകാശം അത് സംരക്ഷിക്കാനും അവർക്കെല്ലാ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. കാരണം ഒരു ഉറുമ്പ് പോലും ഒരു ജീവനാണ്. നമുക്ക് നമ്മുടെ ജീവൻ സംരക്ഷിക്കുന്നത് പോലെ തന്നെ അവിടെയും ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സാംസൺ ജേക്കബ്, സിനി എൽദോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു അബീഷ്, സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഓഫീസർ ഹരീഷ് അർഷൻ, തോമസ് പോൾ റമ്പാൻ, മിനി നായർ, ഫിൽസി ഫ്രാൻസിസ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.